ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ബെനഡിക്ട് മാർപ്പാപ്പയുടെ മറ്റൊരു പുസ്തകം ഞാൻ പരിചയപ്പെടുത്തുകയാണ്, ലോകത്തിൻെറ പ്രകാശം. മാർപ്പാപ്പയായതിനു ശേഷമുള്ള ആദ്യത്തെ ഇന്റർവ്യൂ ബെനഡിക്ട് മാർപ്പാപ്പ പീറ്റർ സീവാൾഡ് പീറ്റർ സീവാൾഡ് എന്ന് പറഞ്ഞ കത്തോലിക്കനായിരുന്നു. കത്തോലിക്ക സഭ ഉപേക്ഷിച്ച ഒരു മനുഷ്യനാണ്, പത്രപ്രവർത്തകനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഇന്റർവ്യൂ ആണ് മാർപ്പാപ്പയായതിനു ശേഷമുള്ള ആദ്യത്തെ ഇന്റർവ്യൂ. അതാണ് ലോകത്തിൻെറ പ്രകാശം എന്ന ഗ്രന്ഥത്തിൽ. കത്തോലിക്ക സഭ നേരിടുന്ന പ്രശ്നങ്ങൾ, കേരളത്തിലുള്ളതല്ല, ഇന്ത്യയിൽ മാത്രമുള്ളതല്ല, ലോകത്തിൽ മുഴുവൻ നേരിടുന്ന പ്രശ്നങ്ങൾ ചോദ്യങ്ങളായിട്ട് ഈ ഒരു നിരീശ്വരം നിരീശ്വരനല്ല, എന്നാലും കത്തോലിക്ക ഉപേക്ഷിച്ച് പോയ ഒരാൾ ഒരു പത്രപ്രവർത്തകനോട് അദ്ദേഹം ചോദ്യം ചോദ്യങ്ങൾക്ക് മാർപ്പാപ്പ കൊടുത്ത മറുപടികളാണ് ഈ പുസ്തകം. ഇത് എറണാകുളം കലൂർ സെന്ററിൽ വെച്ചിട്ട് ബോസ്കോ പിതാവാണ് ഇത് റിലീസ് ചെയ്തത് കേരളത്തിൽ. അദ്ദേഹം തന്നെ മാർപ്പാപ്പയ്ക്ക് ഇതിൻ്റെ കോപ്പി, മലയാളത്തിൻ്റെ കോപ്പി നേരിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഞാനിതിനെക്കുറിച്ച് കൂടുതൽ വർണ്ണിക്കുന്നില്ല. നിങ്ങൾ കത്തോലിക്ക സഭയെക്കുറിച്ച് ഇല്ലേ ചോദിക്കാനും പറയാനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കുകയും അതിന് ഉത്തരം കിട്ടുകയും ചെയ്താൽ എങ്ങനെയിരിക്കും? അതാണ് ഈ പുസ്തകം. വ്യക്തിപരമായ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, സഭയുടെ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, സഭയുടെ ഭാവി എങ്ങനെയായിരിക്കും, സഭയിൽ നിന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ. അങ്ങനെ ഗംഭീരമായ ഒരു ഒരു ഇൻ്റർവ്യൂ, ഒരു അഭിമുഖവും അതിന് ഉത്തരവുമാണ് ഈ ഈ ഈ പുസ്തകം. ഇത് ഒരു അദ്ദേഹം അദ്ദേഹം ചോദിച്ച ചില ചോദ്യങ്ങൾ ഞാനൊന്ന് വായിക്കുകയാണ്. പുരോഹിതരുടെ ബാല ലൈംഗിക പീഡനത്തിൻ്റെ കാരണങ്ങളേവ? ഈ പത്രപ്രവർത്തകൻ മാർപ്പാപ്പയോട് ചോദിച്ചതാ. അവ മൂടി വെക്കാനുള്ള ശ്രമങ്ങൾ സഭയുടെ ഭാഗത്തുനിന്നുണ്ടായോ? മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ എന്ത് തോന്നി? രാജിവെക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി ഏഴ് ചോദിച്ചത്, രാജിവെക്കുന്ന രണ്ടായിരത്തി പതിമൂന്നിലാണ്. സത്യത്തിൽ യേശുക്രിസ്തുവിന് വേണ്ടി സംസാരിക്കാൻ മാർപ്പാപ്പയ്ക്ക് കഴിയുമോ? മാർപ്പാപ്പ ഇഷ്ടപ്പെടുന്ന സിനിമകളേവ? ആഗോള താപനം എന്ന പ്രതിസന്ധിയെക്കുറിച്ച് മാർപ്പാപ്പയുടെ അഭിപ്രായം എന്ത്? നമുക്കറിയാലോ, ഇപ്പം വയനാട്ടിൽ മറ്റേ ലാൻഡ് സ്ലൈഡ്, ഉരുൾപൊട്ടലുണ്ടായി. അപ്പം അതിന് പറയുന്നത് ആഗോള താപനം എന്നൊരു കാരണമാണെന്നാണ്. മാർപ്പാപ്പയ്ക്ക് അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇസ്ലാം മതവുമായി ഒരു യഥാർത്ഥ വിചാര സംവാദം സാധ്യമാണോ ക്രിസ്ത്യാനികൾക്ക്? ആഗോള സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള കാരണങ്ങൾ കാരണമെന്ത്? സാമ്പത്തിക രംഗത്ത് ധാർമ്മികതയ്ക്ക് സ്ഥാനമുണ്ടോ? പൗരോഹിത്യ ജീവിതത്തെക്കുറിച്ച് ആക്ഷേപങ്ങൾ ഉയരുന്ന സാഹചര്യത്തിൽ ബ്രഹ്മചര്യ വ്രതത്തെ ഒരു വീണ്ടും വിചാരത്തിന് വിധേയമാക്കണോ? സ്ത്രീ ശാക്തീകരണത്തിന്റെ ഇക്കാലയളവിൽ സ്ത്രീകൾക്ക് പൗരോഹിത്യം കൊടുക്കുന്നതിനെക്കുറിച്ച് കത്തോലിക്ക സഭ ചിന്തിക്കേണ്ടതില്ലേ? സ്വവർഗരതി അംഗീകരിക്കാനാകുമോ? ഗർഭനിരോധന ഉറകൾ ഉപയോഗിക്കുന്നതിൽ തെറ്റുണ്ടോ? എന്താണ് ആപേക്ഷികതയുടെ സ്വേച്ഛാധിപത്യം? ഒരു മൂന്നാം വത്തിക്കാൻ സൂനഹദോസ് വിളിച്ചുകൂട്ടുമോ? ക്രിസ്തുധർമ്മമാണോ ഏക സത്യം?
ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ, നൂറ്റി ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ, അതിലെ ഉത്തരങ്ങൾ, മാർപ്പാപ്പയുടെ ഉത്തരങ്ങൾ. നിങ്ങൾക്കത് കേൾക്കാനും ചോദ്യങ്ങൾ കേൾക്കാനും ഉത്തരം കേൾക്കാനും താല്പര്യമില്ലേ? ഉണ്ടെങ്കിൽ ഈ പുസ്തകം വാങ്ങിച്ച് വായിച്ച് പ്രചരിപ്പിക്കുക. ബെനഡിക്ട് മാർപ്പാപ്പയെ അടുത്തറിയാൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.